മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്ര വിവാദത്തിൽ മുഖ്യമന്ത്രി ഗവർണറെ എതിർപ്പറിയിച്ചു. എതിർപ്പ് ചൂണ്ടിക്കാണിച്ച് ഗവർണർക്ക് മുഖ്യമന്ത്രി കത്ത് നൽകി. ഇത്തരം ബിംബങ്ങൾ ഉപയോഗിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമെന്ന് കത്തിൽ. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഭാരതാംബ ചിത്രവിവാദത്തിൽ മുഖ്യമന്ത്രി ഗവർണറെ എതിർപ്പറിയിച്ചു. എതിർപ്പ് ചൂണ്ടിക്കാണിച്ച് ഗവർണർക്ക് മുഖ്യമന്ത്രി കത്ത് നൽകിയിരിക്കുകയാണ്. ഇത്തരം ബിംബങ്ങൾ ഉപയോഗിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കത്തിൽ ചൂണ്ടിക്കാണിച്ചു. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, മുഖ്യമന്ത്രി ഗവർണർക്ക് അതൃപ്തി അറിയിച്ചുകൊണ്ട് കത്തയച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? സൂര്യ, ഈ ഒരു ഭാരതാംബ വിവാദത്തിൽ മുഖ്യമന്ത്രി ഗവർണറെ സർക്കാരിന്റെ എതിർപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഈ ഇത്തരം ബിംബങ്ങൾ ഉപയോഗിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് കത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മന്ത്രിസഭയ്ക്ക് ഒന്നാകെ ഗവർണറുടെ നിലപാടിൽ കടുത്ത വിയോജിപ്പ് ഉണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ക്യാബിനറ്റിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗവർണർ ഈ എടുക്കുന്ന ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിലപാടിൽ എങ്ങനെ എതിർപ്പറിയിക്കണം എന്ന തരത്തിലുള്ള ചർച്ചയാണ് കഴിഞ്ഞ ദിവസം മന്ത്രിസഭയിൽ നടന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതേ തുടർന്ന് തീരുമാനവും എടുത്തിട്ടുണ്ടായിരുന്നു സർക്കാർ. അതായത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഭാരതാംബ വിഷയത്തിലുള്ള എതിർപ്പ് ഗവർണറെ അറിയിക്കാനുള്ള തീരുമാനമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കത്ത് രൂപത്തിൽ എതിർപ്പ് അറിയിക്കാനാണ് തീരുമാനം എടുത്തത്. ആ കത്ത് മുഖ്യമന്ത്രി ഗവർണർക്ക് നൽകി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി ഏറെ നിർണായകം ഗവർണർ ഈ കത്തിന് എന്ത് മറുപടിയാകും നൽകുക എന്നുള്ളത് തന്നെയാണ്. തുടർച്ചയായിട്ട് രാജ്ഭവനിലെ ഔദ്യോഗിക പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിനെ തുടർന്നാണ് വലിയ വിവാദങ്ങളിലേക്ക്, വിമർശനങ്ങളിലേക്ക് ഭാരതാംബ വിഷയം കടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ മന്ത്രി വി ശിവൻകുട്ടി ഏറ്റവും ഒടുവിലത്തെ പരിപാടി സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പരിപാടിയിൽ നിന്ന് മന്ത്രി വി ശിവൻകുട്ടി ബഹിഷ്കരിച്ചിറങ്ങിപ്പോന്നതായിരുന്നു. അതിനുശേഷം മന്ത്രി എടുത്ത നിലപാട് ശരിയായില്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടി രാജ്ഭവൻ മന്ത്രിക്ക് കത്ത് നൽകുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാകുമ്പോഴും ഭാരതാംബ വിഷയത്തിൽ കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം നൽകാനോ എന്തടിസ്ഥാനത്തിലാണ് ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിലെ ഔദ്യോഗിക പരിപാടികളിൽ ഉൾപ്പെടെ വെക്കുന്നത്, അത് എത്തരത്തിലുള്ള ചട്ടപ്രകാരമാണ് അങ്ങനെ വെച്ചിട്ടുള്ളത് എന്നത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം ഗവർണറോ രാജ്ഭവനോ നൽകാൻ തയ്യാറായിരുന്നില്ല. ഇതുവരെയും ആ വിഷയത്തിൽ ഒരു വിശദീകരണം ഗവർണറുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സമയങ്ങളിലാണ് നേരിട്ട് മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു എതിർപ്പ് അറിയിക്കുന്നില്ല എന്നതടക്കമുള്ള വിമർശനമുയർത്തി പ്രതിപക്ഷം ഉൾപ്പെടെ രംഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. ജൂൺ 5-ന് ഭാരതാംബ വിഷയത്തിന്റെ ആദ്യ വിവാദമുണ്ടാകുന്ന സമയത്ത് തന്നെ കടുത്ത വിയോജിപ്പ് CPI അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് തന്നെ കടുത്ത എതിർപ്പ് ഗവർണറെ അറിയിക്കണമെന്നുള്ള ഒരു ആവശ്യം അത് മുന്നണിക്കകത്ത് നിന്ന് തന്നെ ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും കാർഷിക വകുപ്പ് തന്നെ രാജ്ഭവനിൽ വെച്ച് നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ ഒരു പ്രോട്ടോകോൾ വേണമെന്നൊരു ആവശ്യം ഉയർത്തിക്കൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് ചീഫ് സെക്രട്ടറിക്ക് ഉൾപ്പെടെ നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നാലെ ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ എതിർപ്പറിയിക്കുന്ന കത്ത് അത് ഗവർണർക്ക് നൽകിയിരിക്കുകയാണ്. ഇനി ഭാരതാംബ വിഷയത്തിൽ എന്ത് മറുപടി ഈ കത്തിന് രാജ്ഭവനിൽ നിന്ന് ലഭിക്കും എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു സർക്കാർ ഗവർണർ ബന്ധം അത് എത്തരത്തിലാകും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മന്ത്രിയെ ഉൾപ്പെടെ വിമർശിച്ചുകൊണ്ട് രാജ്ഭവൻ ഒരു പത്രക്കുറിപ്പ് ഇറക്കുമ്പോഴും ഭാരതാംബ വിഷയത്തിലുള്ള കൃത്യമായിട്ട് നിലപാട് ഗവർണർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് പരിപാടി രാജ്ഭവനിൽ വെച്ച് നടന്നാലും അത് ഭാരതാംബയുടെ ചിത്രത്തിൽ പൂവിട്ടുകൊണ്ടായിരിക്കും ആ പരിപാടി ആരംഭിക്കുക എന്നുള്ളത് ഗവർണർ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പിന്നീട് ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് ചിത്രം ഒഴിവാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീടാണ് ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പരിപാടി നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴും ഈ ചിത്രം നമ്മൾ ആ പരിപാടിയിൽ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. അതിനുശേഷമാണ് വലിയ പ്രതിഷേധം ശക്തമായത്. എന്തായാലും കഴിഞ്ഞ ദിവസം സെനറ്റ് ഹാളിലെ പരിപാടിയിൽ ഭാരതാംബ ചിത്രം വരികയും അത് വിദ്യാർത്ഥി സംഘടനകൾ KSU, SFI ഉൾപ്പെടെയുള്ളവർ വലിയ പ്രതിഷേധം ഗവർണർക്കെതിരെ ഉയർത്തുകയും വലിയ സംഘർഷഭരിതമായ സാഹചര്യം സർവകലാശാല ആസ്ഥാനത്തുണ്ടാവുകയും ഒക്കെ ചെയ്തതിന് പിന്നാലെ ഭാരതാംബ വിഷയം അത് മറ്റൊരു തലത്തിലേക്ക് വിമർശനമായിട്ട് ഉയരുന്നു എന്നത് കൂടിയാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ KSU വിദ്യാഭ്യാസ ബന്ധമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഭാരതാംബ വിഷയത്തിൽ തന്റെ നിലപാടിൽ തന്നെ ഗവർണർ ഉറച്ചു നിൽക്കുകയാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഗവർണർ തയ്യാറാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഗവർണർ എടുക്കുന്ന നിലപാടിനോട് ഒട്ടും യോജിച്ചു പോകാൻ കഴിയില്ല എന്നുള്ള തീരുമാനങ്ങൾ തന്നെയാണ് സർക്കാരിനുള്ളത്. പ്രതിപക്ഷത്തിനും അതേ തീരുമാനമുണ്ട്. വിദ്യാർത്ഥി സംഘടനകൾ, അത് ABVP ഒഴികെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഒന്നടങ്കം ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്യുന്ന സാഹചര്യവും നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഈ വിഷയത്തിൽ ഗവർണർ എത്തരത്തിൽ ഭാരതാംബയുടെ ചിത്രം ഈ ഔദ്യോഗിക പരിപാടികളിൽ ഉൾപ്പെടെ വെച്ചതിൽ ഒരു ന്യായീകരണം തരുക എന്നുള്ളത് തന്നെയാണ് അറിയേണ്ടതായിട്ടുള്ളത്. ഈ കത്തിന് നൽകുന്ന മറുപടിയിലായിരിക്കും അത്തരത്തിലൊരു വിശദീകരണം നൽകുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ഉൾപ്പെടെയുള്ളവർ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഭരണഘടനാ വിരുദ്ധമാണ് ഗവർണറുടെ ഇത്തരത്തിലുള്ള നിലപാടുകൾ, നടപടികൾ എന്ന് ഒന്നടങ്കം സർക്കാരും പ്രതിപക്ഷവും അടക്കം വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ പറയുമ്പോഴും എന്തടിസ്ഥാനത്തിലാണ് ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിലെ പരിപാടിയിൽ ഉൾപ്പെടെ വെച്ചത് എന്നതിന്റെ കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ? അങ്ങനെയെങ്കിൽ അത് എന്താണ് കാരണം എന്നത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ള സർക്കാരിന്റെ വിഷയം കോടതി വരെ എത്തി നിൽക്കുകയും വലിയ വിമർശനങ്ങൾ ഗവർണർക്കും സർക്കാരിനുമൊക്കെ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ഒക്കെ ചെയ്തതാണ്. പ്രത്യേകിച്ച് ഗവർണർക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്ന്, അത് ബില്ലുകൾ തടഞ്ഞു വെച്ച വിഷയത്തിലടക്കം നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇനി ഗവർണർ എടുക്കുന്ന നിലപാടനുസരിച്ചായിരിക്കും മുൻപോട്ടുള്ള തീരുമാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. തുടക്കത്തിൽ, അതായത് ജൂൺ 5-ലെ ആദ്യ ഭാരതാംബ വിവാദം സമയത്ത് തന്നെ CPM മുഖ്യമന്ത്രിയോ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഗവർണർക്കെതിരെ ഉയർത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങ് സാധാരണഗതിയിൽ അത് പ്രതിഷേധം പോവുകയാണെങ്കിൽ അത് അങ്ങനെ തന്നെ പൊക്കോട്ടെ, മാറിക്കോട്ടെ എന്നൊക്കെയുള്ള വിചാരം സർക്കാരിനുണ്ടായിരുന്നു. പിന്നീട് പത്രസമ്മേളനത്തിലാണ് ചെറിയ രീതിയിലൊരു വിമർശനം മുഖ്യമന്ത്രി ഗവർണർക്കെതിരെ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗവർണർ ഭാരതാംബ ചിത്രം തുടർന്നുള്ള ഔദ്യോഗിക പരിപാടികളിൽ ഉൾപ്പെടെ വെക്കുകയും മറ്റ് പരിപാടിയിൽ RSS നേതാക്കളുടെ അടക്കം പടം വെക്കുകയും ഒക്കെ ചെയ്തത് വലുതായിട്ട് സർക്കാരിനെ അടക്കം ചൊടിപ്പിച്ചിട്ടുണ്ട്. അത് പ്രതിപക്ഷത്തിനും CPIക്കും CPMിനും ഒക്കെ അക്കാര്യത്തിൽ ഒരേ നിലപാട് തന്നെയാണുള്ളത്. പ്രതിപക്ഷ നേതാവ് തന്നെ മുഖ്യമന്ത്രി നേരിട്ട് ഗവർണറെ കണ്ട് എതിർപ്പറിയിക്കണമെന്നുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിഷയത്തിൽ പ്രതിപക്ഷത്തിനും അതുപോലെ തന്നെ സർക്കാരിനും ഒരേ നിലപാട് തന്നെയാണുള്ളത്. ആ നിലപാട് മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു എതിർപ്പറിയിക്കൽ കത്ത് ഗവർണർക്ക് നൽകി കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി ഈ വിശദീകരണം എന്തായിരിക്കും രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളത് കാത്തിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഗവർണർക്കെതിരെ രാജ്ഭവനെതിരെയുള്ള മറ്റ് നീക്കങ്ങളിലേക്ക് സർക്കാർ കടക്കുക. അതേസമയം തന്നെ SFIയും KSUം ഒക്കെ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് സർവകലാശാല വിഷയത്തിലും കഴിഞ്ഞ ദിവസം സെനറ്റ് ഹാളിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള പരിപാടിയിൽ ഗവർണർ പങ്കെടുക്കുകയും ചെയ്തതിന് പിന്നാലെ ആ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി. കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്ര വിവാദത്തിൽ മുഖ്യമന്ത്രി ഗവർണറെ എതിർപ്പറിയിച്ചു. എതിർപ്പ് ചൂണ്ടിക്കാണിച്ച് ഗവർണർക്ക് മുഖ്യമന്ത്രി കത്ത് നൽകി. ഇത്തരം ബിംബങ്ങൾ ഉപയോഗിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കത്തിൽ. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.